നടൻ ഡാനിയൽ ബാലാജിയുടെ മരണവാർത്തയിൽ ഞെട്ടിയിരിക്കുകയാണ് തമിഴ് സിനിമാ ലോകം. ഹൃദയാഘാതത്തെ തുടർന്ന് വെള്ളിയാഴ്ച രാത്രിയായിരുന്നു അന്ത്യം. നെഞ്ചുവേദനയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. ചിത്തി എന്ന രാധിക ശരത്കുമാർ പ്രധാന വേഷത്തിലെത്തിയ സീരിയലിലെ റോളിലൂടെയാണ് ഡാനിയൽ ബാലാജി എന്റർടൈൻമെന്റ് ലോകത്തേക്ക് കടക്കുന്നത്. രണ്ടായിരത്തി മൂന്ന് ഏപ്രിൽ മാസത്തിലാണ് ഇദ്ദേഹത്തിന്റെ അരങ്ങേറ്റം. ബാലാജി എന്ന ഇദ്ദേഹത്തിന്റെ പേരിനൊപ്പം ചിത്തി സീരിയലിലെ അദ്ദേഹത്തിന്റെ ക്യാരക്ടറിന്റെ പേര് നൽകിയത് സംവിധായകൻ സുന്ദർ സി ആയിരുന്നു. അലൈകൾ എന്ന സീരിയലിലെ ഇദ്ദേഹത്തിന്റെ റോളും അക്കാലത്ത് ഏറെ ശ്രദ്ധേയമായിരുന്നു. ശരിക്കും നടനായി അല്ലായിരുന്നു ഡാനിയൽ ബാലാജി സിനിമാ രംഗത്തേക്ക് എത്തിയത്. കമലഹാസന്റെ നടക്കാതെ പോയ ഡ്രീം പ്രോജക്റ്റായ മരുതനായകം സിനിമയുടെ മാനേജറായിട്ടാണ് സിനിമയിലേക്ക് ബാലാജിയുടെ രംഗപ്രവേശനം. കാതൽ കൊണ്ടൈൻ എന്ന ധനുഷ് നായകനായ ചിത്രത്തിലെ ചെറുവേഷത്തിലൂടെയാണ് ഡാനിയൽ ബാലാജി സിനിമാ രംഗത്തേക്ക് ആദ്യമായി എത്തുന്നത്. പിന്നാലെ ഗൗതം മേനോന്റെ കാക്ക കാക്കയിലെ സൂര്യയുടെ സുഹൃത്തായ പോലീസ് ഓഫീസറുടെ വേഷം ഏറെ ശ്രദ്ധേയമായി മാറി. വില്ലൻ വേഷങ്ങളിലൂടെയാണ് ഡാനിയൽ ബാലാജി തമിഴ് സിനിമയിൽ ഏറെ ശ്രദ്ധേയമായത്. വേട്ടയാട് വിളയാട്, പൊല്ലാതവൻ, പയ്യ, ബിഗിൽ എന്നീ ചിത്രങ്ങളിലെ ഇദ്ദേഹത്തിന്റെ വേഷങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്. മലയാളത്തിൽ ബ്ലാക്ക് എന്ന ചിത്രത്തിലാണ് ഡാനിയൽ ബാലാജി ആദ്യമായി അഭിനയിച്ചത്. ഡാഡി കൂൾ എന്ന ചിത്രത്തിലും വില്ലനായി അദ്ദേഹം എത്തിയിരുന്നു. വില്ലൻ റോളുകൾ അടക്കം ദക്ഷിണേന്ത്യയിൽ എല്ലാ ഭാഷകളിലും കൂടി നാൽപ്പതോളം ചിത്രങ്ങളിൽ ഡാനിയൽ ബാലാജി അഭിനയിച്ചിട്ടുണ്ട്. ഡാനിയൽ ബാലാജിയുടെ അപ്രതീക്ഷിത മരണവാർത്തയിൽ ഞെട്ടിയിരിക്കുകയാണ് തമിഴ് സിനിമാ ലോകം.
Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.